നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
പൊന്നാനിയിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 4 വയസ്സുകാരി മരിച്ചു. ponnani പുല്ലൂണത്ത് അത്താണിയിൽ താമസിക്കുന്ന ഹസൻ മുസ്ലിയാരകത്ത് ഹനീഫയുടെ മകൾ ഇഷ ഫാത്തിമയാണ് മരിച്ചത്. കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഇന്ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഞായറാഴ്ച രാത്രി 12 മണിയോടെയാണ് അപകടം നടന്നത്. ponnani കുണ്ടുകടവ് ആൽത്തറ സംസ്ഥാനപാതയിലെ മൂക്കാട്ടക്കല്ലിൽ വെച്ചാണ് കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചത്. അപകടത്തിൽ കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇഷ ഫാത്തിമ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇന്ന് മരണം സംഭവിച്ചു. പോലീസ് നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം ponnani വലിയ ജുമാപ്പള്ളി ഖബർസ്ഥാനിൽ മറവ് ചെയ്യും. News desk, Tirurangadi today.